തൂക്കുപാലത്ത് തേനീച്ച കുത്തേറ്റ വൃദ്ധ മരിച്ചു. അൻപതേക്കർ പനച്ചിക്കമുക്കത്തിൽ എം എൻ തുളസിയാണ് മരിച്ചത്. ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് തുളസിക്ക് തേനീച്ചയുടെ കുത്തേറ്റത്. സംഭവ സ്ഥലത്തു നിന്നും ഞങ്ങളുടെ പ്രതിനിധി അനീഷ് പി എ തയ്യാറാക്കിയ റിപ്പോർട്ട്.
വന്യമൃഗ ആക്രമണങ്ങളിൽ പ്രതിഷേധം ജില്ലയിൽ അതിശക്തമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ഞെട്ടിക്കുന്ന ഒരു വാർത്ത കൂടി പുറത്തേക്ക് വരുന്നത്. അൻപത് ഏക്കർ സ്വദേശിയായിട്ടുള്ള ആ വയോധികയാണ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഇത്തരത്തിൽ പെരുന്തേനീച്ചയുടെ കുത്തേറ്റ് ചികിത്സയിൽ കഴിയവേ ഇന്നലെ രാത്രിയോട് കൂടിയിട്ട് മരണമടഞ്ഞത്. ഞാനിപ്പോൾ ആ തുളസി എന്ന് പറയുന്ന ആ അമ്മയുടെ വീട്ടിലാണ് ഉള്ളത്. മൃതദേഹം ഉച്ചയോട് കൂടിയിട്ട് തൂക്കുപാലം അൻപത് ഏക്കറിലെ ഈ വീട്ടിലേക്ക് എത്തിക്കുമെന്നാണ് ഇപ്പോൾ ബന്ധുക്കളൊക്കെ തന്നെ അറിയിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും അതിദാരുണമായിട്ടുള്ള ആ ഒരു സംഭവമാണ് ഇന്നലെ രാത്രിയിൽ, ക്ഷമിക്കണം, ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം നടന്നത്. ഞാനിപ്പോൾ അവരുടെ വീട്ടിലാണുള്ളത്. അവരുടെ ബന്ധുക്കൾ അതുപോലെ തന്നെ ജനപ്രതിനിധികളൊക്കെ തന്നെ ഇപ്പോഴേ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ബന്ധുക്കളിലേക്ക് തന്നെ പോകാം. ചേച്ചി, ഇത് എന്തായിരുന്നു ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ ഉച്ചയ്ക്ക് അമ്മ നടക്കാനിറങ്ങി. നടക്കാനിറങ്ങിയപ്പോഴത്തേക്കും ഒരു പരുന്ത് ഉണ്ടായിരുന്നെന്ന് പിള്ളേർ പറയുന്നു. പിള്ളേ അത് കഴിഞ്ഞ് പരുന്ത് കൊത്തിയിട്ട് ഈ സാധനം പറന്ന് അമ്മയുടെ മേത്ത് ഇതായി കൊത്തി. പുള്ളി അവിടെ നിന്ന് നടന്ന് വരുമ്പോഴത്തേന് സിറ്റൗട്ടിലേക്ക് വീണു. അന്നേരം പിള്ളേരകത്തായിരുന്നു രണ്ടുപേരും. അവർ അമ്മലെ കുഞ്ഞാമ്പൂന്ന് വിളിച്ചപ്പോഴത്തേക്ക് വെളിയിലേക്ക് വന്നു. വെളിയിൽ നിന്ന് പുറത്ത് വന്നപ്പോഴത്തേക്കും പൊതിഞ്ഞു ഈ സാധനം. പൊതിഞ്ഞിട്ട് ഇവർ അടുത്ത വീട്ടിലേക്ക് ഓടി, പിള്ളേ വിളിക്കാൻ വേണ്ടി, വേറെ ആൾക്കാരെ വിളിക്കാൻ വേണ്ടി ഓടി. അവരെ അന്നേരം ഇവരുടെ പുറകെ ഇത് വരിക, പത്ത് മുപ്പതെണ്ണം ഉണ്ടായിരുന്നു. എന്നിട്ട് അവിടുത്തെ വീട്ടിലെ ആ പുള്ളി ഇവരുടെ മേത്ത് വെള്ളം ഒഴിച്ചപ്പോഴത്തേക്കും ഈ സാധനം കുറേയൊക്കെ താഴെ വീണു പോയി. അത് കഴിഞ്ഞ് ഇവർ ഇവർക്ക് അടുക്കത്തില്ലായിരുന്നു. അന്നേരത്തേനും പിന്നെ ഇവരുടെ അച്ഛൻ വണ്ടിയും കൊണ്ട് വന്ന് അന്നേരം കൊണ്ടുപോയി. അന്നേരം പൊതിഞ്ഞ് കുത്തി കിടക്കുമായിരുന്നു.
ഇത് സ്ഥിരമായിട്ടുള്ളതാണോ?
ഇത് വർഷത്തിൽ ഇങ്ങനെ വരുന്നുണ്ട്. അത് കൊമ്പ് മാറി മാറി വരും. പക്ഷെ ഇതുപോലൊരു ഇതുണ്ടായിട്ടില്ല ഇതുവരെ. ഇങ്ങനെ ഒരു ആക്രമണം എന്ന് പറഞ്ഞാൽ.
ആശുപത്രിയിൽ ഞാൻ വിളിച്ചായിരുന്നു. മോൻ്റെ അമ്മയാണ്. ഇവിടെ നമ്മുടെ അമ്പതേക്കർ ഭാഗത്ത്. അമ്മ അങ്ങനെ പിന്നെ അങ്ങനെ ഇറങ്ങി നടക്കാറില്ല. എന്നാന്ന് വെച്ചാൽ അമ്മയ്ക്ക് ശാരീരികമായ ഒരു അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. പിന്നെ എൺപത്തഞ്ച് തൊണ്ണൂറ് വയസ്സായല്ലോ. അപ്പോൾ അമ്മ അങ്ങനെ അങ്ങനെ ഇറങ്ങി നടക്കാറില്ല. അമ്മ ഈ വാതിൽക്കൽ വന്നിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. നടക്കുക അമ്മയുടെ കാര്യങ്ങളെല്ലാം അമ്മ തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നലെ യാദൃശ്ചികമാൽ ഇവർ രണ്ടുപേരും പണിക്ക് പോയി. ഇവർക്ക് പണിക്ക് പോകാതെ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിള്ളേരും അപ്പുറത്ത് നിന്ന് കളിക്കുമായിരുന്നു. അപ്പം അമ്മ നടക്കാനിറങ്ങിയ കൂട്ടത്തിൽ ഇതെല്ലാം കൂടെ വന്ന് പൊതിഞ്ഞപ്പോഴത്തേന് അമ്മയ്ക്ക് പെട്ടെന്ന് ഓടി രക്ഷപ്പെടാനും പിള്ളേരെ പോലെ സാധിച്ചില്ല. അപ്പം അമ്മ പെട്ടെന്ന് വീണു. ഇവിടെ വാതിൽക്കൽ വീണ് കഴിഞ്ഞ് അതിൽ അയൽവക്കത്തെ ആളുകളെയൊക്കെ വിളിച്ച് പിന്നെ ഒരു വിധത്തിലാണ് ഇതിനെയൊക്കെ ഓടിച്ച്. ഞങ്ങൾ ആശുപത്രിയിലേക്ക് വിളിച്ചപ്പോഴത്തേനും ആശുപത്രിയിൽ നിന്ന് പതിനൊന്ന് പത്ത് മണി കഴിഞ്ഞിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുമെന്നാണ് പറഞ്ഞത്.
ആ, ഇതാണ് ആ, ഈ സംഭവത്തെക്കുറിച്ച് ആ, ഇവരെ ബന്ധുക്കളും അതുപോലെ തന്നെ ജനപ്രതിനിധികളും ഒക്കെ തന്നെ ആ, പറയുന്നത്. എന്താണെങ്കിലും അതിദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് ആ, ഇവിടെ നടന്നത്. പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് മൃതദേഹം ഇവിടെ എത്തിക്കുവാനുള്ള നടപടിക്രമങ്ങളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നാല് മണിയോടുകൂടി ശവസംസ്കാര ആ, ചടങ്ങുകളിലേക്കും ആ, കടക്കും.